ഈ ഒരു പിടി വളം മതി, നിങ്ങളുടെ എത്ര കായ്ക്കാത്ത മുളകും ഭ്രാന്ത് പിടിച്ച് കായ്ക്കും. ഓരോ പിടി ഇങ്ങനെ വാരുന്നു. നമ്മളധികം മുളകിൻ്റെ ചുവട്ടിലേക്ക് പോവാതെ നന്നായിട്ട് ഇതാ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീട്ടിൽ ഞാൻ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്ന മുളക് തൈകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണ്ടമുളകാണ് കേട്ടോ, അതായത് നീണ്ട ഉണ്ടമുളകാണ്. എന്തേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു ഏകദേശം ഒരു മാസത്തോളം അല്ലെങ്കിൽ 1.5 മാസത്തോളം മാത്രമായിട്ടുള്ളൂ ഞാൻ ഗ്രോ ബാഗിൽ നമ്മുടെ ഈ ഒരു മുളക് വെച്ചിട്ട്. അപ്പോൾ മുളക് വെച്ച് 1.5 മാസം ആയപ്പം തന്നെ നമുക്ക് നല്ല നിറച്ച് പൂത്തിട്ടുമുണ്ട്, അതുപോലെ നമുക്ക് കായ്ച്ചിട്ടുമുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 അടിയോളം മാത്രമേ പൊക്കമുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ ഇതിപ്പം കായ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ചെയ്യുന്ന വളമാണ്. അത് മാത്രമല്ല നമ്മൾ ഗ്രോ ബാഗിൽ ഇങ്ങനെ നടുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇതിനകത്ത് കായ്ഫലം ഉണ്ടാകുന്നത്. ഇവിടെ മാത്രമല്ല നമ്മളിത് ഈ ഒരു രണ്ട് സൈഡിലായിട്ടും നട്ടിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഈ താഴെ നിൽക്കുന്നത് പഴയ മുളകാണ്. അതായത് ഞാൻ കുറേ നാൾ മുമ്പ് നട്ട് ഒരുപാട് വിളവെടുത്തതാണ്. എന്നാലും ഇപ്പോഴും അത്യാവശ്യം ചെറിയ പൂവും കായൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിനകത്ത് വളരെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു കായ്ഫലം എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചേർക്കേണ്ട വളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പം പൂവിടാറായി നിൽക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ഈ ഒരു വീട്ടിലുണ്ടാകുന്ന നമ്മുടെ ഈ ഒരു മുളക് തൈകളൊക്കെ എങ്ങനെ പെട്ടെന്ന് കായ്പ്പിച്ചെടുക്കാന്നുള്ളൊരു സാധനം നമ്മുടെ ഒരു വളം, എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വളം തന്നെയാണ്. ഇതാ അവിടെ ആയിട്ട് ഇരിപ്പുണ്ടേ. ദേ ഈ ഇരിക്കുന്നതാണ് വളം. ഉർവാറ എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. ഇത് പിത്ത് മാക്സ് ആണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ, നമ്മുടെ ഈ ഒരു മുഴുവൻ സാധനങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു വളമാണ്. ഞാനൊന്ന് ജസ്റ്റ് കയ്യിലെടുത്ത് കാണിക്കാം. നമ്മുടെ ചാണകപ്പൊടിയുടെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷേ ചാണകപ്പൊടിയല്ല, ചാണകപ്പൊടി മാത്രമല്ല, ഒരുപാട് വളങ്ങൾ ചേർന്ന മിക്സാണ്. അപ്പോൾ ഈ ഒരു മിക്സാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ജൈവവളമാണ്. ഈ ഒരു മിക്സാണ് നമ്മുടെ ഈ ഒരു മുളകിനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 10 കിലോ ചാക്കാണ്. 10 കിലോയ്ക്ക് 220 രൂപ മാത്രമേ ഉള്ളൂ വില. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും മാക്സിമം നല്ല പ്രയോജനപ്പെടുന്ന വളം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്നും കുറച്ചെടുത്തിട്ട് ഇതെങ്ങനെയാണ് ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ പിത്ത് മിക്സ് കുറച്ച് ഞാൻ ഡിഷിലേക്ക് മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മുളക് തൈക്കൊക്കെയാണ് ഇടാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് വേണ്ടോ, ഇതുപോലൊരു കമ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. കാരണം നമുക്ക് ഇതിൻ്റെ ചെവിടൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ മഴ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കാൻ എളുപ്പമായിരിക്കും, വേര് പൊട്ടിപ്പോകാതെ വേണം ഇളക്കാൻ. മാത്രമല്ല ഞാൻ കുറച്ച് ചാരമൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു പിത്ത് മിക്സ് ഇടാൻ പോകുന്നത്. അപ്പം വേര് പൊട്ടിപ്പോകാതെ നമുക്ക് ചെറുതായിട്ട് ഇതിനകത്തുനിന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താലേ പെട്ടെന്ന് ഇത് മണ്ണിലേക്ക് പിടിക്കത്തുള്ളേ. ദേ ഇനി ചെയ്യുന്നത് ഞാൻ ഓരോ പിടി വീതം വാരുന്നുണ്ട്. ദേ ഓരോ പിടി വീതം വാരിയിട്ട് നമുക്കധികം നമ്മുടെ ഈ ഒരു മുളകിൻ്റെ ചുവട്ടിലേക്ക് പോകാതെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഓരോ പിടി ഇങ്ങനെ വാരുന്നു, നമ്മളധികം മുളകിൻ്റെ ചുവട്ടിലേക്ക് പോകാതെ നന്നായിട്ട് ഇതാ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. പോകുന്നുണ്ടെങ്കിൽ, അതായത് മുളകിൻ്റെ ചുവട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
വേണ്ട, ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് കിടന്നു. ഇപ്പോൾ മഴയോടെ പെയ്യുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇത് നമ്മുടെ ഈ ഗ്രോ ബാഗിനകത്തേക്ക് ഇറങ്ങും. മാത്രമല്ല ഗ്രോ ബാഗിനകത്ത് നമ്മൾ നടുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു കാരണവശാലും നമ്മുടെ വളമാണെങ്കിലും വെള്ളമാണെങ്കിലും ഒട്ടും വേസ്റ്റേജ് പോകത്തില്ല. അതല്ലെങ്കിൽ വേസ്റ്റേജ് പോകുന്നതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. എല്ലാം നമ്മുടെ ഈ ഒരു മണ്ണിനകത്ത് തന്നെ ഈ സാധനം പിടിച്ചോളും. അപ്പോൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതിനകത്ത് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു കരണ്ട് പോലൊരു സാധനം എടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ പറയുന്നത് വേര് പൊട്ടരുത്, കാരണം ഒരുപാട് താഴ്ത്തി ഇങ്ങനെ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ വേര് പൊട്ടിപ്പോവും. അതുകൊണ്ട് വേര് പൊട്ടാതെ മാക്സിമം എടുക്കുക. എല്ലാത്തിനും ചെറിയ മൂടായതുകൊണ്ട് ഓരോത്തിനും ഓരോ പിടിയേ ഞാൻ അധികം എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു 1.5 പിടി മാത്രം, അത്ര മാത്രമേ വേണ്ടി വരത്തുള്ളൂ. ഒരുപാടിട്ട് വെറുതെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മളെ വളം കൂടിപ്പോയാലും ചിലപ്പോൾ നമ്മുടെ ചെടികൾക്ക് കേടാവും. എന്നിട്ട് മൂട്ടിലേക്ക് വീണ വളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മാറ്റി മാറ്റി കൊടുത്താൽ മതി. വലിയ പണിയോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കണമെന്നില്ല, കാരണം ഒരുപാട് വലിയ എഫക്റ്റുള്ള നമ്മുടെ വളമല്ലാത്തതുകൊണ്ട് ഇപ്പം ചെറിയ മഴ പെയ്യുമ്പോഴത്തേന് ഇത് കറക്റ്റായിട്ട് നമ്മുടെ ഗ്രോ ബാഗിലേക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ അഗ്രോ ഷോപ്പുകളിലും വളം ഡിപ്പോയിലൊക്കെ ഈ സാധനം കിട്ടും. പിത്ത് മിക്സ് എന്നാണ്, റുവാറ കമ്പനിയുടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് വളരെ ചെറിയ ചെറിയ ചെടികൾക്ക്, അതായത് ഈ മുളക്, തക്കാളി പോലുള്ള ചെടികൾക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് വരിക. അപ്പം ഇത് എനിക്കിനി ഒരുപാട് ഇടാനുണ്ട്. അതെല്ലാം ഇട്ടിട്ട് നമുക്കിതിനെ ബാക്കി കാറ്റ് കയറാതെ ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.